You can be a part of our family for in all over the London. We hope we try to bring our authentic Kerala food in the bowl format that she already said. So hopefully all of your support, prayers be with us and keep in our prayers and keep in our family. Welcome to our Coco Treat family.
Congratulations.
അപ്പോൾ London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ മലയാളികളായിട്ടുള്ള രണ്ട് സുഹൃത്തുക്കളാണ്, അഗസ്റ്റിൻ ആൻഡ് ടിഞ്ചു. അപ്പോൾ അഗസ്റ്റിൻ നമ്മുടെ ബിസിനസിനെ കുറിച്ച് അഗസ്റ്റിൻ തന്നെ പറയും. എന്താണ് ഈ കോക്കോ ട്രീറ്റ്?
Coco Treat ഇതൊരു ബേസിക്കലി ഇത് കോക്കോ ട്രീറ്റ് ഫുൾ ഫോം എന്ന് അങ്ങനെ കൃത്യമായിട്ട് ഡെറിവ് ചെയ്തിട്ടില്ല. കോട്ടയം കമ്പനി, കേരളത്തിന്റെ ഒക്കെ, കോട്ടയത്തിന്റെ ഒക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എല്ലാ ഭക്ഷണവും, നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഭക്ഷണത്തെ പരമാവധി റൈസ് ആൻഡ് കറി, പിന്നെ നമ്മുടെ ഇഡ്ഡലി, അങ്ങനെ നമ്മുടെ പല ഇതിനെയും ഒരു ബൗൾ കൺസെപ്റ്റിലേക്ക്, ഒരു QSR മോഡലിലേക്ക് നമ്മുടെ ഫുഡിനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ളതാണ്. നമുക്ക് എവിടെ ഇരുന്നും ഏത് രീതിയിലും ഒരു സ്പൂണോ ഫോർക്കോ വെച്ച് നമ്മുടെ ഭക്ഷണം ലണ്ടൻ്റെ ഏത് ഭാഗത്തോ ഓൾ ഓവർ UK നിങ്ങൾക്ക് കഴിക്കാവുന്ന രീതിയിൽ ഞങ്ങളതിനൊരു ബൗൾ കൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു QSR ഫോർമാറ്റിലേക്ക് ഇത് ലണ്ടനിലേക്ക് പിന്നെ എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഡ്രീം.
കേരളത്തിന്റെ ഫുഡ് മൊത്തം നമ്മൾ എല്ലാ രീതിയിലുള്ള ഫുഡും ഉണ്ടാവുമല്ലോ.
എല്ലാ രീതിയിലേക്കും കൊണ്ടുവരാന്നുള്ളത്. അതായത് നമ്മളിപ്പോൾ ഏറ്റവും പ്രശ്നം നമുക്ക് കൈവച്ച് നമുക്ക് ഒരു പബ്ലിക്കായിട്ട് സ്ഥലത്ത് കഴിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ,
അപ്പം നമ്മളതിനൊരു ബൗൾ കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരികയാണ്. അതിൻ്റെ ചെറിയൊരു കനോപ്പേ പോർഷനാണ് നമ്മൾ ഇന്നിവിടെ കൊടുക്കുന്നത്. നമ്മുടെ റൈസ് കറി, റൈസിൻ്റെ കറിയുടെ ചെറിയൊരു ഫോർമാറ്റ് അതാണ് ഇന്ന് നമ്മുടെ രണ്ട് ഐറ്റം മാത്രമേ ഉള്ളൂ. റൈസും കറിയും ചിക്കൻ കറിയും വരുന്നത്. പിന്നെ നമ്മുടെ ഒരു വെജ് റോളാണ്, ചിക്കൻ റോൾ, ആ രണ്ട് മാത്രമേ നമ്മളിന്ന് കൊടുക്കുന്നുള്ളൂ. നാളെ തൊട്ട് നമ്മൾ 2 വീക്സ് സോഫ്റ്റ് ലോഞ്ചാണ്. സോഫ്റ്റ് ലോഞ്ചിൻ്റെ ടൈമിൽ നമ്മൾ പല ദിവസം പല മെനൂസാണ്. ഇത് കാനഡ വാട്ടർ എന്ന് പറയുന്ന സെറൈക്കുള്ള കാനഡ വാട്ടറിൽ സെറൈക്കുന്ന ഷോപ്പിംഗ് സെൻ്റർ ആയത്. ഇവിടുത്തെ കമ്മ്യൂണിറ്റീസിന് എന്താണോ അവർ ആഗ്രഹിക്കുന്നത് ആ ഭക്ഷണത്തെ നമ്മൾ നമ്മുടെ ഭക്ഷണം അവരുടെ ഭക്ഷണമായിട്ട് മിക്സ് ചെയ്ത് അവർക്ക് വേണ്ട രീതിയിൽ
മിക്സ് ചെയ്തിട്ടല്ലേ? കൾച്ചർ, ഒരു കൾച്ചറിന്റെ മിക്സിങ് ആണ്.
നമ്മൾ ബേസിക്കലി നോക്കുന്നത് ഒരു ഫ്യൂഷൻ ടൈപ്പാണ് നമ്മൾ നോക്കുന്നത്.
നമ്മളവരെ ഒരു ഫ്യൂഷനാണ് ഉദ്ദേശിക്കുന്നത്. അവരിലേക്ക് ബ്ലെൻഡ് ചെയ്ത് നമ്മുടെ കൾച്ചറിനെ അവരിലേക്ക് ബ്ലെൻഡ് ചെയ്ത് അവരുടെ നമ്മളെ അഡാപ്റ്റ് ചെയ്യാനാണ് പരമാവധി ശ്രമിക്കുന്നത്.
ആ
അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ നമ്മുടെ ഭക്ഷണത്തെ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളതിനെ, എന്നാൽ നമുക്ക് എല്ലാവർക്കും, നമ്മളിപ്പോൾ മറ്റൊരു രാജ്യത്ത് വരുമ്പം ആ രാജ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ റെസ്പെക്റ്റോടെ കണ്ടുകൊണ്ട് എന്നാൽ നമ്മുടെ ട്രഡീഷൻസിനെ നമ്മൾ വിടാതെ ബ്രേക്ക് ചെയ്യാതെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ, അതെ കാണണല്ലോ. ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും ഈ തിരക്കിന്റെ ഇടയിൽ നമുക്ക്
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഷെഫിനെ കൂടെ വിളിച്ചേക്കണം. He's our chef Sojan Abraham.
അത് Sojan അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇതിന്റെ സാരഥികളിൽ ഒരാള്, മൂന്ന് പേരാണ്.
അതെ, ഞങ്ങൾ മൂന്ന് പേര്.
മെയിൻ ആള്.
He's a head chef. Yeah.
അങ്ങനൊന്നുമില്ല, മെയിൻ ഒന്നൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ ഇമ്പോർട്ടന്റ് ആണ്.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും പറയൂ, എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്? കോക്കോ ട്രീറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കോക്കോ ട്രീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് കുറെ കാലത്തെ സ്വപ്നമായിരിക്കും ആണ്.
ഓക്കെ ആണ്. ആ
ശരിക്കും നമ്മൾ ഇതിന്റെ പുറകെ തന്നെ ആയിട്ട് ഒരു വർഷത്തിന് മേലെയായി.
ഒരു മേലായി. അല്ല, ഞാൻ അതിനുമ്പ് ചെറിയൊരു കാര്യം പറയട്ടെ. ഇപ്പൊ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇപ്പൊ UK വന്നിട്ട് ഇങ്ങനെ ഒരു ബിസിനസ് നമ്മൾ ഒരു മലയാളികൾ തുടങ്ങി എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അവർക്ക് എന്തെങ്കിലും ടിപ്പ് കൂടി ഇതിൽ ചേർത്ത് പറയുകയാണെങ്കിൽ, അതായത് ഇപ്പൊ സ്റ്റുഡന്റ് വിസയിൽ വന്നിട്ട് PSW നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെ പല ആൾക്കാരുണ്ടാവല്ലോ. അപ്പോൾ അവർക്ക് കൂടി ഒരു ടിപ്പ് പോലെ കൂടി പറയുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും.
ഇപ്പൊ ടിപ്പായിട്ട് ഒന്നാമത് കാര്യം, ശരിക്കും ടിപ്പെന്നല്ല, നമ്മൾ പറയുന്ന ഒരു സജഷൻ പറയും.
ആ
നമ്മൾ ഇത് ഒരു എന്നാ പറയണ്ടേ, ഇവിടെ വൺ സെറ്റിൽ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം തുടങ്ങാവുന്ന ഒരു കാര്യങ്ങളും അല്ല, ആർക്കും തുടങ്ങാം.
ഓക്കെ. ആ ആ
നമുക്ക് വളരെ നമ്മുടേതായ രീതിയിൽ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അതായത് ഒരു ഓഫീസിൽ പോലും പോകേണ്ട ഒരു കാര്യമില്ല. എല്ലാം ഓൺലൈൻ, എല്ലാം ഇമെയിൽ, എല്ലാം മീഡിയ ആണ്.
എല്ലാം നമുക്ക് ഓൺലൈൻ, എല്ലാ കാര്യങ്ങളും നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാം. നമ്മൾ നമ്മുടെ എല്ലാം ഇപ്പൊ ഞങ്ങൾ ചെയ്തേക്കുന്ന പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കാര്യങ്ങൾ നമ്മളിപ്പോ സദർ കൗൺസിലായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞ മെയിൽ ത്രൂ ആണ് ഇതിന്റെ കാര്യങ്ങൾ.
അപ്പൊ ഇതിൻ്റെതായ ലൈസൻസും കാര്യങ്ങളെല്ലാം നമുക്ക് ഓൺലൈനിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ?
പിന്നെ നമ്മുടെ സർട്ടിഫിക്കേഷൻ കാര്യങ്ങൾ, പാറ്റിലൊക്കെ നമുക്ക് ഇതിനു വേണ്ട ഇലക്ട്രിക് സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ ഇലക്ട്രീഷ്യന്മാർ നമുക്ക് സാധനങ്ങൾ തരിക, ലൈക്ക് അത് ഈസിലി ആക്സസിബിൾ ആണ്.
ആ
ഇപ്പൊ പറയുന്ന പോലെ നമ്മൾ അസോസിയേറ്റ് ചെയ്തേക്കുന്ന എൻകാസ് എന്ന് പറഞ്ഞ കാറ്ററിംഗ് അസോസിയേഷൻ ആയിട്ടാണ്.
ആ ചെറിയൊരു വീഡിയോഗ്രാഫർ, ഒരു ഓൺലൈൻ ഫിസിക്കൽ പുള്ളിക്ക് ചുമ്മാ ചെറിയ ബൈറ്റ് കൊടുത്തൊക്കെ ഞാൻ പറയുമ്പോഴേ കേട്ടോ.
അപ്പോൾ അവർ നമുക്ക് നമ്മുടെ ഡെയിലി ചെക്കിങ് കാര്യങ്ങൾ എന്ത് കാര്യങ്ങളെല്ലാം അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. ജേണൽസ് നമ്മളത് കീപ്പ് ഓൺ ആയിരിക്കുക എന്നുള്ളതാണ്.
ഓക്കെ
പിന്നെ പറയുന്ന പോലെ ലൈക്ക് ബേസിക്കലി നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു level 2 hygiene, food and health and safety സർട്ടിഫിക്കറ്റുകളാണ്.
Okay
അത് നമുക്ക് എൻകാസ് ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈക്ക് ഡിസ്കൗണ്ടഡ് റേറ്റിൽ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ വെച്ച് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും.
പ്രൊവൈഡ് ചെയ്യുന്നു. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇപ്പൊ പുതിയ ആൾക്കാർക്ക് ഇതൊരു ശരിക്കും ഒരു പ്രചോദനം തന്നെയാണ് അല്ലേ? തീർച്ചയായിട്ടും. അപ്പൊ ഇനി
എല്ലാവരും ബിസിനസ്സുകൾ ഒത്തിരി ലൈക്ക് വരട്ടെ.
ഞങ്ങൾക്ക് ഈ ട്രെയിലർ മാക്സിമം ട്രെയിലേഴ്സ് എന്നൊരു കമ്പനിയാണ്.
ആ
നമുക്ക് ഈ ഒരു സംരംഭം തുടങ്ങാനായിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു ട്രെയിലർ ആയിരുന്നു. നമ്മൾ ആദ്യമേ നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ അക്ഷയും രോഹിത്തുമാണ് നമ്മളതിന് സപ്പോർട്ട് ചെയ്തത്.
ആ ഓക്കെ ആ ആ
ഇവർക്കൊരു ബ്രാൻഡുണ്ട്, മാക്സിമസ് ട്രെയിലേഴ്സ്.
ഓക്കെ ആ ആ
അവരിപ്പോ തന്നെ ഒരുപാട് ട്രെയിലേഴ്സ് UK
ഇവരാണ് നമ്മുടെ കാര്യം.
തന്നെ ഒരുപാട് പ്രോജക്ട്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ,
അപ്പൊ നമ്മൾ ഇപ്പൊ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ട മതിയായിരിക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും.
ആ
വളരെ ട്രസ്റ്റ് വർത്തിയായിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യം
ആരെങ്കിലും ചെറിയ ബഡ്ജറ്റിൽ സ്വന്തമായിട്ടൊരു ഫുഡ് ഇൻഡസ്ട്രിയിലേക്ക് എൻ്റർ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലെ മൈക്രോ മാനേജ്മെന്റ് ചെയ്തിട്ട് വളരെ അഫോർഡബിൾ ആയിട്ട് നമുക്ക് ട്രെയിലർ ചെയ്ത് ഓൾറെഡി ഇപ്പോൾ തന്നെ നമ്മൾ 10+ പ്രോജക്ട്സ് UK നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ.
ഇതാണ് ഞങ്ങളുടെ ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റും കൂടിയായിരുന്നു. ഏറ്റവും വലിയ ട്രെയിലർ ലണ്ടനിൽ കൊണ്ടുവന്നത് നമ്മൾ തന്നെയാണ്.
ആണല്ലേ? ആ അടിപൊളി അടിപൊളി. ഓക്കെ.
6 മീറ്ററിന്റെ ട്രെയിലറാണ് കൊണ്ടുവന്നത്.
എസ്പെഷ്യലി ലണ്ടനിലോട്ട് വരുമ്പോഴേ നമുക്ക് ഭയങ്കര അലർജൻസിന്റെ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ വേസ്റ്റ് ഡിസ്പോസലിന്റെ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ വെന്റിലേഷൻസ്, അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തെല്ലാം നിങ്ങൾ ബാക്ക് സപ്പോർട്ട് ചെയ്യുമോ അതോ ബാക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നല്ലേ?
ഉണ്ട്. അതെ. ഇതിന്റെ എല്ലാ കാര്യത്തിലും നമ്മൾ ബാക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഇപ്പൊ അലർജൻസ് കാര്യങ്ങൾ completely related to the menu ആണ്.
മെനു ആണ്.
ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എന്ത് മെനു ആണ് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചാണ് നിങ്ങൾ തന്നെ ആയിരിക്കും ഒബ്വിയസ്ലി മെനു ഡിസൈൻ ചെയ്യുന്നത്.
ഓക്കെ,
അപ്പൊ അലർജൻസ് നോക്കി ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഫയർ ആൻഡ് സേഫ്റ്റി റിലേറ്റഡ് എന്തുണ്ടെങ്കിലും, ഗ്യാസ് റിലേറ്റഡ് എന്തുണ്ടെങ്കിലും, ഇലക്ട്രിസിറ്റി റിലേറ്റഡ് എന്താണെന്നുണ്ടെങ്കിലും അതെല്ലാം ഞങ്ങൾ തന്നെ സോർട്ട് ഔട്ട് ചെയ്ത് അതിന്റെ സർട്ടിഫിക്കറ്റ് എഞ്ചിനീയറിനെ കൊണ്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
സോർട്ട് ഔട്ട് ചെയ്യും, പ്രൊവൈഡ് ചെയ്യിപ്പിക്കും.
നമ്മുടെ മലയാളി ചെറുപ്പക്കാർക്കൊക്കെ ഒരു ധൈര്യം പകർന്നിട്ടുള്ള ഒരു എന്താ പറയുക ഒരു പരിപാടിയാണ് നമ്മൾ കോക്കോട്ടേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ലാസ്റ്റ് പറയാനുള്ളത്?
എല്ലാവരും കൂടെ വരിക. അതായത് സെൻട്രൽ ലണ്ടനിലാണ്. ലണ്ടൻ ബ്രിഡ്ജിന്റെ സ്റ്റോപ്പ് ചെയ്യുന്ന രണ്ട് സ്റ്റോപ്പിൽ കാനഡ വാട്ടറിൽ ഇറങ്ങിയാൽ ഒരു 5 മിനിറ്റ്സ് വാക്കേ ഉള്ളൂ. അല്ലെങ്കിൽ സെറക്യൂ ഷോപ്പിംഗ് സെന്റർ, അവിടുത്തെ ഓവർഗ്രൗണ്ട് ഉണ്ട്. അവിടെ നിന്നുള്ള ഒരു 2 മിനിറ്റ്സോളം വാക്കേ ഉള്ളൂ ഇങ്ങോട്ട്. ഒരു 4-3 hours free parking ഉണ്ട് ഇവിടെ. എനി ടൈം നിങ്ങൾക്ക് ഇവിടെ വരാം. ഞങ്ങൾ 8 free parking, 4 hours free parking ആണ്.
ഓ, ഫ്രീ പാർക്കിംഗ് ഉണ്ടല്ലേ? ആ ആ
അപ്പം നമ്മൾ ഓപ്പൺ അവേഴ്സ് പറയുന്നത് 12 to 8 ആണ്. സോ ഈ സോഫ്റ്റ് ലോഞ്ച് നമ്പേഴ്സ് ഈ ടൈമിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വരാം. എല്ലാവരും ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. സോ അതുപോലെ ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള റിവ്യൂസും പ്രോപ്പറായിട്ട് ഞങ്ങൾക്ക് വേണ്ട ഗൈഡ് ലൈൻസ് നിങ്ങൾ ഓരോരുത്തരും തരിക.
എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഒരു അപ്പൊ നമുക്ക് വീണ്ടും കാണാം.
Thank you London Bro. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ കൂടുക. Okay, thank you.
Thank you.